സ്നേഹത്തിന്റെ നഖക്ഷതങ്ങളുമായി പ്രണയാക്ഷരങ്ങൾ ഒരുങ്ങുന്നു. നിഷ്കളങ്കമായ സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും പറഞ്ഞാൽ തീരാത്ത പ്രണയത്തിന്റെയും കഥയുമായി പ്രണയാക്ഷരങ്ങൾ ഒരുങ്ങുന്നത്. പ്രണയത്തിന്റെ ആദ്യാക്ഷരങ്ങൾ തേടുന്ന ഈ ചിത്രത്തിന് കഥയും തിരക്കഥയും ഒരുക്കിയിരിക്കുന്നത് നവാഗതനായ ബിജു എബ്രഹാമാണ്. സെവൻ സിയുടെ ബാനറിൽ പ്രസിദ്ധ സംവിധായകൻ ശങ്കറിന്റെ അസോസിയേറ്റ് ഡയറക്ടർ ആർ ശ്രീനിവാസ സംവിധാനവും ബിനി പ്രേംരാജ് അസോസിയേറ്റും ചെയ്യുന്ന പ്രണയാക്ഷരങ്ങളിൽ മലയാളത്തിലെയും തമിഴിലെയും പ്രമുഖ താരങ്ങളോടൊപ്പം നിരവധി പുതുമുഖങ്ങൾക്കും അവസരം നൽകിയാണ് ഈ ചിത്രം അണിയിച്ചൊരുക്കിയിരിക്കുന്നത്.
ഒരു മഞ്ഞിൻ കണമായെൻ മനസ്സിൽ കുളിർ തൂകാനായി നീ വന്നു.
പ്രണയം മനസ്സിൽ വാരിത്തൂകി നീ എന്നെ ഗായകനാക്കി, പ്രണയത്തിൻ ഗായകനാക്കി.
ഫെബ്രുവരി 14-ന് പ്രണയദിനത്തിൽ തന്നെ മടിക്കേരി മൈസൂരിൽ തുടങ്ങുന്ന ഷൂട്ടിങ്ങിന് കൽപ്പത്തി, തഞ്ചാവൂർ, കോട്ടയം, ഇത്തിക്കര എന്നിവിടങ്ങളിൽ മെയ് അവസാനത്തോടുകൂടി പൂർത്തിയാവും. സംഗീതത്തിന് പ്രാധാന്യം നൽകുന്ന പ്രണയാക്ഷരങ്ങൾക്ക് വേണ്ടി ഗാനങ്ങൾ എഴുതിയിരിക്കുന്നത് കൃഷ്ണ, രമേശ് കുടമാളൂർ, ബിജു എബ്രഹാം എന്നിവരാണ്. ഡോക്ടർ രാധാകൃഷ്ണൻ, രഞ്ജിനി സുധീരൻ, സുരേഷ് പെരിനാട് എന്നിവരാണ് സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. ജയചന്ദ്രൻ, സുജാത, ശോഭ ശിവാനി, രജനി സുധീരൻ, ലിസി കൊല്ലം, സ്വരസാഗർ സുരേഷ് പെരിനാട് എന്നിവരാണ് പ്രണയാക്ഷരങ്ങൾക്ക് വേണ്ടി ഗാനങ്ങൾ ആലപിച്ചിരിക്കുന്നത്. പത്മശ്രീ മധുവിന്റെയും കവിയൂർ പൊന്നമ്മയും ആദ്യ ഷെഡ്യൂൾഡ് പൂർത്തിയാക്കിയ ചിത്രത്തിൽ ഷമ്മി തിലകൻ, നാസർ, സുഹാസിനി, രേവതി, അംബിക, ലതാ ദാസ്, ബിജു എബ്രഹാം, നുന്ന ഖാൻ, ജെയ്സി ടിജോ, ദേവിക, പ്രസീത, വിഷ്ണുപ്രിയ, ഹരിത, ഇന്ദിര ബാലു, അനീഷ് അനു, റോജ, ചൈതന്യ, ശ്രീലക്ഷ്മി, രജനി സുരേന്ദ്രൻ, ആശ പ്രിൻസ്, ബീന ഗിരീഷ്, ഹരിത, നിഷാന യൂസഫ്, മേരിക്കുട്ടി തുടങ്ങി നിരവധി താരങ്ങളാണ് ഈ ചിത്രത്തിൽ വേഷമിടുന്നത്. ആയിഷ എന്ന മാനസിക വളർച്ചയില്ലാത്ത പെൺകുട്ടിയുടെ ജീവിതത്തിലേക്ക് കടന്നുവരുന്ന ഡോക്ടർ നന്ദയും ഡോക്ടർ വിനുവും പിന്നെ ജീവൻധാര എന്ന മാനസികാശുപത്രിയിലെത്തപ്പെടുന്ന ഒരു കൂട്ടം മനുഷ്യരുടെ ജീവിതവുമാണ് പ്രണയാക്ഷരങ്ങൾ. ജാതിക്കും മതങ്ങൾക്കും അപ്പുറമാണ് സ്നേഹമെന്ന വികാരം. ആ വികാരത്തിലൂടെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ശ്രമിക്കുകയാണ് പ്രണയത്തിന്റെ സ്നേഹത്തിന്റെയും അക്ഷരങ്ങളിലൂടെ. News desk, press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ 75-ാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് 75-ലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് 75 രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി 26, 27, 28 തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പമാവട്ടെ.